രോഗങ്ങളും പരിശോധനകളും. Mantoux, DOTS, chain test, TST, tuberculin skin test, ക്ഷയം. ഏതൊക്കെയാ? Mantoux, DOTS, chain test, TST, tuberculin skin test, ക്ഷയം. Widal test typhoid. Widal test ഏതാ? ടൈഫോയിഡ്. ഷിക് ടെസ്റ്റും ടൂർണിക്കറ്റ് ടെസ്റ്റും diphtheria. Schick test, tourniquet test diphtheria. പിന്നെ ELISA test, Western blot, NEVA test, salt test, rapid test, PCR test, AIDS. AIDS ഏതൊക്കെയാ? ELISA test, Western blot, NEVA test, salt test, rapid test, PCR test, AIDS. VDRL syphilis. VDRലും Wassermann ടെസ്റ്റും സിഫിലിസ്. ഹിസ്റ്റാമിൻ ഏതാ? കുഷ്ഠം. ഹിസ്റ്റാമിൻ കുഷ്ഠം. ലെപ്രോമിൻ ടെസ്റ്റ് കുഷ്ഠം. ലെപ്രോമിൻ ടെസ്റ്റ് കുഷ്ഠം. പാപ്സ്മിയർ ടെസ്റ്റ് ഗർഭാശയ ക്യാൻസർ. പാപ്സ്മിയർ ടെസ്റ്റ് ഗർഭാശയ ക്യാൻസർ. ബയോപ്സിയും ക്യാൻസറാണ്. ബയോപ്സി ഏതാ? ക്യാൻസർ. മാമോഗ്രഫി സ്തനാർബുദം. മാമോഗ്രഫി ഏതാ? സ്തനാർബുദം. ഇഷിഹാര ടെസ്റ്റ് വർണ്ണാന്ധത. റോസ് ബംഗാൾ ടെസ്റ്റ് മാലക്കണ്ണ്. റോസ് ബംഗാൾ ടെസ്റ്റ് ഏതാ? മാലക്കണ്ണ്. ബിലിറൂബിൻ മഞ്ഞപ്പിത്തം. ബിലിറൂബിൻ മഞ്ഞപ്പിത്തം. DNA പിതൃത്വ പരിശോധന. DNA ഏതാ? പിതൃത്വ പരിശോധന. പോളിഗ്രാഫ് കള്ളം പറയുന്നത് കണ്ടുപിടിക്കാനാണ് പോളിഗ്രാഫ്. ഡോപ്പിംഗ് ടെസ്റ്റ് ഏതാ? ഉത്തേജക മരുന്ന്. ഉത്തേജക മരുന്നാണ് ഡോപ്പിംഗ് ടെസ്റ്റ്. സ്നെല്ലൻ ചാർട്ട് കാഴ്ചശക്തിയാണ്. സ്നെല്ലൻ ചാർട്ട് ഏതാ? കാഴ്ച ശക്തി. EEG മസ്തിഷ്ക രോഗമാണ് EEG. അതേ ECG ആണെങ്കിൽ ഹൃദ്രോഗങ്ങൾ. ECG ഏതാ? ഹൃദ്രോഗങ്ങൾ. ആൻജിയോഗ്രാം ഏതാണ്? ആൻജിയോഗ്രാം ഹൃദ്രോഗം. അടുത്തത് രോഗങ്ങളും അപരനാമങ്ങളും. ചതുപ്പ് രോഗം, ബ്ലാക്ക് വാട്ടർ ഫീവറും മലമ്പനി. ഏതൊക്കെയാണ്? ചതുപ്പ് രോഗവും ബ്ലാക്ക് വാട്ടർ ഫീവറും മലമ്പനി. നാവികരുടെ പ്ലേഗ് സ്കർവിയാണ്. നാവികരുടെ പ്ലേഗ് ഏതാ? സ്കർവി. ഗ്രേവ്സ് രോഗം ഗോയിറ്ററാണ്. ഗ്രേവ്സ് രോഗം ഏതാ? ഗോയിറ്റർ. ലോക്ജെ ടെറ്റനസ് ആണ്. ലോക്ജോ. ലോക്ജോ ഏതാണ്? ടെറ്റനസ്. രാജകീയ രോഗം ഹീമോഫീലിയ. ക്രിസ്മസ് രോഗവും ഹീമോഫീലിയ. അപ്പോൾ രാജകീയ രോഗവും ക്രിസ്മസ് രോഗവും ഹീമോഫീലിയ. ബ്രേക്ക് ബോൺ ഫീവർ ഡെങ്കിപ്പനി. ബ്രേക്ക് ബോൺ ഫീവർ ഏതാ? ഡെങ്കിപ്പനി. കറുത്ത മരണമാണ് പ്ലേഗ്. കറുത്ത മരണം പ്ലേഗ്. വെളുത്ത പ്ലേഗ് എന്നറിയപ്പെടുന്നത് ക്ഷയമാണ്. വെളുത്ത പ്ലേഗ് ഏതാ? ക്ഷയം. കോക്ക് രോഗം ക്ഷയം. കോക്ക് രോഗം ഏതാ? ക്ഷയം. ഹാൻസൻസ് രോഗം കുഷ്ഠം. ഹാൻസൻസ് രോഗം കുഷ്ഠം. Killer pneumonia SARS. Killer pneumonia ഏതാ? സാർസ് ആണ്. നിശബ്ദ കൊലയാളി അമിത രക്തസമ്മർദ്ദമാണ് നിശബ്ദ കൊലയാളി. വിശപ്പിൻ്റെ രോഗവും പട്ടിണി രോഗവും മരാസ്മസ്. വിശപ്പിൻ്റെ രോഗവും പട്ടിണി രോഗവും മരാസ്മസ്. വീൽസ് ഡിസീസ് ഏതാ? വീൽസ് ഡിസീസും ബ്ലാക്ക് ജോണ്ടിസും എലിപ്പനിയാണ്. വീൽസ് ഡിസീസ്, വീല് പറയുമ്പം വീൽസ് ഡിസീസും ബ്ലാക്ക് ജോണ്ടിസും ഏതാ? എലിപ്പനിയാണ്. വിഷൂചിക അഥവാ ബ്ലൂ ഡെത്ത് കോളറയാണ്. വിഷൂചിക അല്ലെങ്കിൽ ബ്ലൂ ഡെത്ത് എന്നും പറയും, കോളറ. തൊണ്ടമുള്ള് ഡിഫ്തീരിയ. തൊണ്ടമുള്ള് ഏതാ? ഡിഫ്തീരിയ. അരിവാൾ രോഗം ഏതാ? സിക്കിൾ സെൽ അനീമിയാണ് അരിവാൾ രോഗം. അരിവാൾ രോഗം. Woolsorters disease anthrax. Woolsorters disease ഏതാ? ആന്ത്രാക്സ് ആണ്. മാർജാര രോഗം മീനമാത രോഗം. മാർജാര രോഗം മീനമാത രോഗം. മദ്രാസ് ഐ ചെങ്കണ്ണ്. മദ്രാസ് ഐ ഏതാ? ചെങ്കണ്ണ്. വില്ലൻ ചുമയാണ് പെർട്ടൂസിസ്. വില്ലൻ ചുമ pertussis. Enteric fever typhoid. Enteric fever typhoid. Riverine രോഗം കോളറ. റിവറൈൻ രോഗം ഏതാ? കോളറ. മീസിൽസ് അല്ലെങ്കിൽ അഞ്ചാം പനി എന്നും പറയും, റൂബിയോള. മീസിൽസ് അല്ലെങ്കിൽ അഞ്ചാം പനി ഏതാ? Rubeola. German measles rubella. German measles ഏതാ? റൂബെല്ല. സ്ലിം ഡിസീസ് ഏതാ? AIDS. Slim disease AIDS. Grid രോഗം എയ്ഡ്സ്. ഷേക്കിംഗ് പാൾസി പാർക്കിൻസൺസ് രോഗം. ഉറക്ക രോഗം അഥവാ സ്ലീപ്പിംഗ് സിക്നസ് ആഫ്രിക്കൻ ട്രിപ്പനോസോമിയാസിസ്. കാലയസാർ ലീഷ്മാനിയാസിസ് ആണ് കാലയാസാർ. ക്രൂസ്ഫെൽറ്റ് ജേക്കബ് രോഗം ഭ്രാന്തിപ്പശു രോഗം. ബോമൻസ് സ്പോഞ്ചിഫോം എൻസെഫലോപ്പതി ഭ്രാന്തിപ്പശു രോഗം. സ്മൃതിനാശ രോഗം അൽഷിമേഴ്സ്. പിള്ളവാതം പോളിയോ. പിള്ളവാതം ഏതാ? പോളിയോ. ഇൻഫെസ്റ്റൈൽ പാരാലിസിസ് പോളിയോ ആണ് ഇൻഫെസ്റ്റൈൽ. നിശബ്ദനായ കാഴ്ചാപഹാരൻ ഗ്ലോക്കോമ. എലിഫന്റിയാസിസ് മന്ത്. എലിഫന്റിയാസിസ് ഏതാ? നാസോ ഫെരിഞ്ചൈറ്റിസ് എലിപ്പനി. നാസോ ഫെരിഞ്ചൈറ്റിസ് ഏതാ? എലിപ്പനി. 7 ഡേ ഫീവറും എലിപ്പനിയാണ്. അമേരിക്കൻ പ്ലേഗ് മഞ്ഞപ്പനി. അമേരിക്കൻ പ്ലേഗ് ഏതാ? മഞ്ഞപ്പനി. ചുവന്ന പ്ലേഗാണ് സ്മാൾ പോക്സ്. ചുവന്ന പ്ലേഗാണ് small pox. Slim disease AIDS. Slim disease AIDS. Common cold ജലദോഷം. 20-ാം നൂറ്റാണ്ടിലെ രോഗമാണ് എയ്ഡ്സ്. 20-ാം നൂറ്റാണ്ടിലെ രോഗമാണ് എയ്ഡ്സ്. 21-ാം നൂറ്റാണ്ടിലെ രോഗമാണ് സാർസ്. അപ്പോൾ 20-ാം നൂറ്റാണ്ടിലെ രോഗം എയ്ഡ്സ് ആണെങ്കിൽ 21-ാം നൂറ്റാണ്ടിലെ രോഗമാണ് സാർസ്. പറങ്കിപ്പുണ്ണ് സിഫിലിസ്. 24 hour flu പറയുന്നത് influenza. 24 hour flu influenza. Dum dum fever kala-azar. മാൾട്ടാപ്പനി ബ്രൂസലോസിസും rock ഫീവറും ബ്രൂസലോസിസ്. മാൾട്ടാപ്പനിയും റോക്ക് ഫീവറും ബ്രൂസലോസിസ്. അപ്പോൾ ജീവകം A1 മാലക്കണ്ണ്, ജീവകം A2 xerophthalmia, B1 beriberi, B3 pellagra, B9 megaloblastic anaemia, B12 pernicious anaemia, ജീവകം C scurvy, D rickets അഥവാ കണ, ഇ വന്ധ്യത, കെ ഹീമോഫീലിയ. മാംസത്തിൻ്റെ കുറവ് മൂലം ക്വാഷിയോർക്കറും മരാസ്മസും, ഹീമോഗ്ലോബിനും ഇരുമ്പിൻ്റെയും കുറവ് മൂലം അനീമിയ, മെലാനിൻ വെള്ളപ്പാണ്ട് അഥവാ ആൽബിനിസം. സൊമാറ്റോട്രോപ്പിൻ്റെ കുറവ് മൂലം വാമനത്വം. ഇൻസുലിൻ്റെ കുറവ് മൂലം ഡയബറ്റീസ് മെലിറ്റസ് ആണ്. വാസോപ്രസിൻ ആണെങ്കിൽ ഡയബറ്റീസ് ഇൻസിപ്പിഡസ്. തൈറോക്സിൻ അയഡിൻ്റെയും ഗോയിറ്റർ. അടുത്തത് പകരുന്ന രീതികളും പരക്കുന്ന രോഗങ്ങളും. വായുവിലൂടെ പകരുന്ന രോഗം ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം. വായുവിലൂടെ പകരുന്നത് ഏതൊക്കെയാണ്? ജലദോഷം, ചിക്കൻ പോക്സ്, മീസിൽസ്, ക്ഷയം. വെള്ളം, ആഹാരം എന്നിവയിലൂടെ എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. വെള്ളം, ആഹാരം എന്നിവയിലൂടെ ഏതൊക്കെയാണ്? എലിപ്പനി, ടൈഫോയിഡ്, കോളറ, മഞ്ഞപ്പിത്തം. ഈച്ച മുഖേന ഏതൊക്കെയാ? കോളറ, വയറിളക്കം. ഈച്ച മുഖേന കോളറ, വയറിളക്കം. കൊതുക് മുഖേന മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ. കൊതുക് മുഖേന മന്ത്, മലമ്പനി, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ. സമ്പർക്കം മുഖേന ചെങ്കണ്ണവും കുഷ്ഠവും. അടുത്തത് വാക്സിനുകളിലെ മുഖ്യ ഘടകങ്ങളും രോഗങ്ങളും. മൃതമാക്കപ്പെട്ട രോഗാണുക്കൾ രോഗങ്ങൾ ഏതൊക്കെയാണ്? കോളറയും പേവിഷബാധയും. അപ്പോൾ കോളറ, പേവിഷബാധ ഏറ്റവർക്ക് കൊടുക്കുന്ന വാക്സിൻ മൃതമാക്കപ്പെട്ട രോഗാണുക്കളാണ്. അടുത്തത് ടൈഫോയിഡും അഞ്ചാം പനിക്കാണെങ്കിൽ ജീവനുള്ള നിർവീര്യമാക്കപ്പെട്ട രോഗാണുക്കളാണ് ടൈഫോയിഡിനും അഞ്ചാം പനിക്കും. ജീവനുള്ള നിർവീര്യമാക്കപ്പെട്ട രോഗാണുക്കൾ. ടെറ്റനസും ഡിഫ്തീരിയയും നിർവീര്യമാക്കപ്പെട്ട വിഷവസ്തുക്കളാണ്. ഏതാ? ടെറ്റനസും ഡിഫ്തീരിയ ഏതാണ്? നിർവീര്യമാക്കപ്പെട്ട വിഷവസ്തുക്കൾ. ഹെപ്പറ്റൈറ്റിസ് ബി ആണെങ്കിൽ രോഗകാരികളുടെ കോശഭാഗങ്ങൾ. ഹെപ്പറ്റൈറ്റിസ് ബി ഏതാ? രോഗകാരികളുടെ കോശഭാഗങ്ങൾ.